നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പി എസ് യു ബാങ്ക് ഓഹരികളിൽ ശക്തമായ ഇടിവ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നിക്ഷേപകർക്ക് മികച്ച നേട്ടം നൽകിയ പി എസ് യു ബാങ്ക് ഓഹരികൾ ഇന്ന് ആറ് ശതമാനം വരെ ഇടിവ് നേരിട്ടു. പി എസ് യു ബാങ്ക് സൂചിക ഇന്ന് നാല് ശതമാനമാണ് ഇടിഞ്ഞത്. Punjab National Bank, Canara Bank, Bank of Baroda, Bank of India, Union Bank എന്നിവയാണ് കൂടുതൽ ശക്തമായ ഇടിവിന് വിധേയമായത്. ഈ ഓഹരികൾ നാല് ശതമാനം മുതൽ ആറ് ശതമാനം വരെ ഇടിഞ്ഞു. എസ് ബി ഐ ഓഹരിയിൽ വ്യാപാരത്തിനിടെ മൂന്ന് ശതമാനമാണ് നഷ്ടമുണ്ടായത്. പ്രൊജക്ടുകൾക്ക് വായ്പ നൽകുന്നതിനുള്ള ചില വ്യവസ്ഥകളിൽ റിസർവ് ബാങ്ക് മാറ്റം വരുത്തിയതാണ് ശക്തമായ വിൽപ്പനാ സമ്മർദ്ദം ബാങ്ക് ഓഹരികളിൽ ഉണ്ടാക്കാൻ കാരണമായത്. പുതിയ മാർഗനിർദ്ദേശമനുസരിച്ച് വായ്പാ തുകയ്ക്ക് ആനുപാതികമായി ബാങ്കുകൾ കൂടുതൽ തുക നീക്കിയിരിപ്പായി വകയിരുത്തണം. റിസർവ് ബാങ്ക് നിർദ്ദേശം P F C, R E C, I R D E I എന്നീ ഓഹരികളെയും പ്രതികൂലമായി ബാധിച്ചു. ഈ ഓഹരികൾ പന്ത്രണ്ട് ശതമാനം വരെ ഇടിവ് നേരിട്ടു. Nifty P S U bank സൂചിക കഴിഞ്ഞ ഒരു വർഷത്തിനിടെ എൺപത്തിയൊന്ന് ശതമാനമാണ് ഉയർന്നത്. ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം. നേട്ടത്തോടെ തുടങ്ങിയ ഓഹരി വിപണി ഇന്ന് ചാഞ്ചാട്ടത്തിലൂടെ കടന്നുപോയി. nifty ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത് പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. അതേസമയം sensex നേരിയ നേട്ടം രേഖപ്പെടുത്തി. sensex പതിനേഴ് പോയിന്റ് ഉയർന്ന് എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലും nifty മുപ്പത്തിമൂന്ന് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ടിലുമാണ് ക്ലോസ് ചെയ്തത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി എഴുപത്തിരണ്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Britannia Industries, Kotak Mahindra Bank, T C S, Hindustan Unilever, Mahindra and Mahindra എന്നിവയാണ് ഇന്ന് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. Titan Company, Adani Enterprises, Coal India, B P C L, S B I എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Bank, I T, real estate എന്നിവയൊഴികെ എല്ലാ മേഖലാ സൂചികകളും ഇടിവ് നേരിട്ടു. റിയൽ എസ്റ്റേറ്റ് സൂചിക രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം ഉയർന്നപ്പോൾ പി എസ് യു ബാങ്ക് സൂചിക നാല് ശതമാനവും മെറ്റൽ സൂചിക ഒന്നര ശതമാനവും ഇടിഞ്ഞു. B S E mid cap, small cap സൂചികകൾ ഒരു ശതമാനം വീതം നഷ്ടം രേഖപ്പെടുത്തി.